എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.
നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം. മോട്ടോർ വാഹന വകുപ്പിന്റെ കർശന നടപടിയെ തുടർന്ന് ജില്ലയിലെ നിരത്തുകളിൽ കാര്യമായ അനിഷ്ടങ്ങളില്ലാതെ പുതുവത്സരാഘോഷം കടന്നുപോയത് ആശ്വാസകരമായി. ജില്ലാ ആർ ടി ഒ ബി ഷഫീഖിന്റെ നിർദ്ദേശത്തെ തുടർന്ന് പുതുവത്സര ദിനത്തിൽ ശക്തമായ പരിശോധനയുമായി മോട്ടോർ വാഹന വകുപ്പ് രംഗത്തുണ്ടായിരുന്നു.
തെയ്യമ്പാട്ടിൽ jewellery.
Malappuram R T office, Nilambur, Perinthalmanna, Tirurangadi, Ponnani, Tirur, Kondotty തുടങ്ങി സബ് ആർ ടി ഓഫീസിലെ എൻഫോഴ്സ്മെന്റ് വിഭാഗം ഉദ്യോഗസ്ഥരുടെ നേതൃത്വത്തിൽ പുതുവത്സരാഘോഷങ്ങളുടെ ഭാഗമായി പരിശോധന നടത്തി. ജില്ലയിലെ ദേശീയ, സംസ്ഥാന പാതകൾക്ക് പുറമെ ഗ്രാമീണ മേഖലകൾ, വിനോദ കേന്ദ്രങ്ങൾ, പ്രധാന ടൗണുകൾ എന്നിവ കേന്ദ്രീകരിച്ച് ഡിസംബർ മുപ്പത്തിയൊന്നിന് വൈകിട്ട് മൂന്ന് മണി മുതൽ ജനുവരി ഒന്ന് പുലർച്ചെ മൂന്ന് മണിവരെ പരിശോധനയും പെട്രോളിംഗുമായി ഉദ്യോഗസ്ഥർ കർമ്മസജ്ജരായി രംഗത്തുണ്ടായിരുന്നു. രണ്ട് ദിവസം മുമ്പ് മോട്ടോർ വാഹന വകുപ്പ് മുന്നറിയിപ്പ് നൽകിയതിനാൽ അഭ്യാസ പ്രകടനങ്ങളുമായി റോഡിലിറങ്ങാമെന്ന് കരുതിയിരുന്നവരെല്ലാം ഒരൽപ്പം ഒതുങ്ങിയിരുന്നു. മദ്യപിച്ചുള്ള വാഹനയാത്ര, മൊബൈൽ ഫോൺ ഉപയോഗം, അമിത വേഗത, ഇരുചക്രവാഹനങ്ങളിൽ രണ്ടിലധികം ആളുകളെ കയറ്റൽ, സിഗ്നൽ ലംഘനം, രൂപമാറ്റം വരുത്തിയ വാഹനങ്ങൾ, അമിത ശബ്ദമുണ്ടാക്കുന്ന സൈലൻസർ മാറ്റിയ വാഹനങ്ങൾ, എയർ ഹോൺ ഉപയോഗിക്കുന്ന വാഹനങ്ങൾ, മറ്റുള്ളവരുടെ ഡ്രൈവിംഗിന് ബാധിക്കുന്ന രീതിയിലുള്ള വിവിധ വർണ്ണ ലൈറ്റുകൾ ഉപയോഗിക്കുന്ന വാഹനങ്ങൾ മുതലായവയുമായി റോഡിലിറങ്ങുന്നവരെ കേന്ദ്രീകരിച്ചാണ് പ്രധാനമായും പരിശോധന നടത്തിയത്. പരിശോധനയിൽ ഇരുന്നൂറ്റിയൊന്ന് കേസുകളിലായി നാല് ലക്ഷത്തി പതിനാലായിരത്തി എഴുന്നൂറ്റി അൻപത് രൂപ പിഴ ചുമത്തി. രണ്ട് കേസുകൾ കോടതിയിലേക്ക് കൈമാറി. പുതുവത്സര രാത്രിയിൽ വിവിധ മേഖലകൾ കേന്ദ്രീകരിച്ച് തീവ്ര ലൈറ്റുകളുടെ അപകട സാധ്യതയെക്കുറിച്ച് ബോധവൽക്കരണവും നടത്തി. Vettam news, Tirur.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.